എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. അനാമികയെ രക്ഷിച്ച നന്ദു ആണെങ്കിലും നന്ദുവിനോട് ആ കൊടും ചതിയാണ് അനാമിക ചെയ്യുന്നത്. ജാനകിനെ ഫോൺ വിളിച്ചിട്ട് തന്നെ തട്ടിക്കൊണ്ടുപോയത് നന്ദുവിന്റെ ആൾക്കാരെന്നുള്ള രീതിയിലായിരുന്നു സംസാരിക്കുന്നത്. അത് മാത്രമല്ല, ആ സമയത്ത് വല്ല ഹീറോയിനെ പോലെ വന്ന് നന്ദു തന്നെ രക്ഷിച്ചെന്നൊക്കെ പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ജാനകി ഒരു കാര്യം തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഇനി നന്ദുവിനെ ഈ വീടിന്റെ ഏഴയലക്കത്ത് പോലും താൻ അടുപ്പിക്കത്തില്ല. അവള് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അനിയെ സ്വന്തമാക്കാനായിട്ടായിരിക്കും അവള് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ സമയം അനാമയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ജാനകി സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തേ. നന്ദുവാണ് തന്നെ തട്ടിക്കൊണ്ടുപോയെന്നുള്ള രീതിയിൽ ഉപേന്ദ്രന്റെ ആൾക്കാരാ തട്ടിക്കൊണ്ടുപോയെന്ന് അറിഞ്ഞാൽ ഈ കല്യാണത്തിൽ നിന്ന് അവർ പിന്മാറും. അതൊരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇപ്പോഴാണെങ്കിൽ പഴി ചാരാനായിട്ട് നന്ദുണ്ട്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് താൻ രക്ഷപ്പെട്ടു. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ എന്തായാലും പ്രശ്നമില്ലല്ലോ. ഇനിയിപ്പം അനിയെ ഉപേക്ഷിക്കാനായിട്ട് ആരും പറയത്തുമില്ല. അതുകൊണ്ട് ആ കാര്യത്തിലൊരു ടെൻഷനൊന്നും അനാമയ്ക്കില്ലായിരുന്നു. പക്ഷെ ജാനകിയുടെ മനസ്സിൽ നന്ദുവിനോടുള്ള വിദ്വേഷം കൂടിക്കൂടി വന്നു. കാരണം കനകയും മക്കളും എല്ലാവരും കൂടെ കൂടിച്ചേർന്നാണ് ഈ ചതി ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്, നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ടായിരിക്കും കനകയുടെ ശ്രമം. അങ്ങനെയാണെങ്കിലും മൂന്ന് മരുമക്കളും വലിയ തറവാട്ടി വാഴുമല്ലോ. ആ ഒരു ചിന്തയൊക്കെയായിരുന്നു ജാനകിയുടെ ഉള്ളില്. എങ്കില് തൻ്റെ മോനും അല്ലെങ്കിൽ നന്ദുവും തമ്മില് പ്രണയത്തിലാണ് എന്നൊരു ചിന്ത വീണ്ടും വീണ്ടും ജാനകിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ജാനകിക്ക് ഒരു കാര്യം ഉറപ്പായി, എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഈ കല്യാണത്തിന് താൻ പിന്മാറില്ല. താൻ പിന്മാറുന്നില്ല. ഒരു കാരണവശാലും ഈ കല്യാണം മുടങ്ങാൻ പാടില്ല. അങ്ങനെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ തന്റെ തോൽവിയും കൂടെ ആയിരിക്കും. നന്ദു ആ സ്ഥാനത്തേക്ക് കയറി വരും. അതൊരിക്കലും പാടില്ല. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ കല്യാണം ആലോചിച്ചപ്പോൾ മുതൽ ഓരോരോ പ്രതിസന്ധികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതിന് ഓരോ പരിഹാരക്രിയകളൊക്കെ ചെയ്താലും വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ഓരോ ദിവസം ചെല്ലുന്നോറും ഇങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് ശേഷം എന്തായിരിക്കും, തടസ്സങ്ങളൊക്കെ വരുമെന്നും അറിയത്തില്ലോ എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, കല്യാണത്തിന്റെ മുഹൂർത്തം അങ്ങ് എത്താറായി, ആൾക്കാരെ എല്ലാം ക്ഷണിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ കല്യാണം മാറ്റി വെക്കാനോ അല്ലെങ്കിൽ കല്യാണം വേണ്ടെന്ന് വെക്കാനോ ഒന്നും പറ്റില്ലോ എന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, വാക്ക് കൊടുത്താ, ഇനിയിപ്പൊ അത് മാറ്റി പറയാനും പറ്റില്ലോ എന്ന് പറയാണ്. ഈ സമയത്താണ് ജാനകി അങ്ങോട്ട് വരുന്നത്. ജാനകി വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശി ചോദിച്ചു, എന്തായി അനാമിയനെ കുറിച്ചുള്ള വല്ല വിവരങ്ങളൊക്കെ കിട്ടിയോന്ന് ചോദിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അനാമിക മോൾ ഇപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവള് വീട്ടിലെത്തിന്ന് പറയാണ്. വീട്ടിലെത്തിയോ? മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇത്ര സമയം ഒരു ടെൻഷനായിരുന്നു, എങ്ങനെയായി എന്തായി തീരുമെന്നുള്ളേ. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഈ കല്യാണം കുറിച്ചപ്പോൾ മുതൽ ഈ കല്യാണത്തിന്റെ തീയതി കുറിച്ചപ്പോൾ മുതൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണല്ലോ. ആ ജോത്സ്യനെ വിളിച്ച് ഒന്നുകൂടെ ഒന്ന് നോക്കാം, ഒരു പക്ഷേങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടോന്ന്. ഇത് കേട്ടതും ജാനകി പെട്ടെന്ന് പറഞ്ഞു, ഇനിയിപ്പം ജോത്സ്യനെ വിളിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മേന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇനിയിപ്പം ജോത്സ്യന് ഇനിയിപ്പം എന്തെങ്കിലും തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇത് തമ്മിൽ ചേരത്തില്ലെന്ന് പറഞ്ഞാലും ഇനി നമുക്ക് ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോയിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് മുത്തശ്ശൻ, നീ എന്താ ജാനി ഇങ്ങനെയൊക്കെ പറയണേ? അതെന്താന്ന് വെച്ചാ അമ്മേ, ഇനിയിപ്പൊ കല്യാണം മുടങ്ങിയിട്ടുണ്ട് അവളുടെ കാര്യം ഒന്ന് ഓർത്തേക്കേ, അനാമികയുടെ കാര്യം തന്നെ ചിന്തിച്ചു നോക്കിയേ. അവളുടെ മനസ്സിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും, പ്രതീക്ഷയോടെ കാത്തിരിക്കുവാണ്. പിന്നെ അവളുടെ ശാപം നമ്മുടെ അനിയുടെ മേൽ എപ്പോഴും ഉണ്ടാവും. കാരണം എനിക്ക് പിന്നെ നല്ലൊരു വിവാഹ ജീവിതം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഒരു പെണ്ണിന്റെ ശാപം എന്ന് പറഞ്ഞാൽ ജോത്സ്യൻ പറയുന്നേക്കാളും അപ്പുറത്തായിരിക്കും. കാരണം ജോത്സ്യൻ അങ്ങനെ പറഞ്ഞാൽ മതി ഈ കല്യാണത്തിന് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ കല്യാണം വേണ്ടെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഒരു പെണ്ണ് ശപിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും അത് നിലനിൽക്കുമെന്ന് പറയാം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ പ്ലാന്? ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോകാം. ആ തീരുമാനിച്ച മുഹൂർത്തത്തിൽ തന്നെ അവർ തമ്മിലുള്ള വിവാഹം നടക്കട്ടെ എന്ന് പറയാം. പക്ഷെ മുത്തശ്ശിയുടെ മനസ്സിലൊക്കെ ഒരു കരടിങ്ങനെ കയറി. കാരണം ഇത്ര ആയിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഓരോ ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുവാണല്ലോ. ഈ സമയം അനാമിക ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അനാമികയുടെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോ വേണു വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയാം. എങ്ങനെ സന്തോഷിക്കായിരിക്കും അച്ഛാ, ഒരു പക്ഷേ ഇപ്പൊ ഈ ഉപേന്ദ്രൻ എന്നെ തട്ടിക്കൊണ്ട് പോയത് ഉർവശി ശാപം ഉപകാരപ്രദമായെന്ന് എനിക്ക് തോന്നുന്നേ. ആ നമ്മള അങ്ങനെ പറഞ്ഞേ? അതുകൊണ്ടല്ലേ അച്ഛാ, അതെ ജാനകി ആന്റിയുടെ മനസ്സിലേക്ക് എനിക്ക് വിഷം കുത്തി നിറയ്ക്കാൻ പറ്റിയത്. ആ നന്ദുവിനെ എങ്ങനെ ഞാൻ ആ വീട്ടിൽ കയറ്റാതിരിക്കാൻ വേണ്ടി എന്തായാലും ഒരു പണി ഒപ്പിക്കണം എന്നോർത്തിരിക്കണ സമയത്താണ് ദയവായിട്ട് എന്റെ മുന്നിലേക്ക് ഇങ്ങനൊരു വഴി കൊണ്ട് നിട്ടെ. കൃത്യം അതുകൊണ്ട് തന്നെ അവക്കിട്ട് എന്റെ പണി കൊടുക്കാൻ പറ്റിയെന്ന് പറയാം. അല്ലിപ്പം നീ എന്ത് പറഞ്ഞ അവർക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് അനാമിക ആ കാര്യങ്ങളൊക്കെ പറയണം. നന്ദുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞൊക്കെ നന്ദുവാണ് എന്നോട് തട്ടിക്കൊണ്ടു പോകുന്ന രീതിയിലാണ് ഞാൻ ജാനകി ആന്റിയോട് സംസാരിച്ചേ. ആന്റി അത് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനിയിപ്പം നന്ദുവിന് ഒരു കാരണവശാലും ആ അനന്തപുരിയിലേക്ക് കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അത് മാത്രമല്ല ജാനകി ആന്റിയുടെ ഒരു കണ്ണ് എപ്പോഴും അവളുടെ മേലുണ്ടായിരിക്കും എന്ന് പറയാം. പെട്ടെന്ന് രേവതി പറഞ്ഞു, മോളെ നീ ചെയ്ത ചതിയല്ലേ, അവൾ കൃത്യസമയത്ത് വന്നോണ്ടല്ലേ നിന്നെ രക്ഷിച്ചേന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെ അമ്മേ, പക്ഷെ കല്യാണം കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. പക്ഷെ കല്യാണത്തിന് മുമ്പ് ഒന്ന് ഓർത്തു നോക്കിയേ, ഈ കാര്യങ്ങളൊക്കെ അവന്റെ വീട്ടിൽ അറിഞ്ഞിട്ട് അനിയുടെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറും. പിന്നെ നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വെറുതെ ആവില്ലേന്ന് ചോദിക്കാം. വേണു പറഞ്ഞു, ശരിയാ, എങ്ങനെ ഈ വിവാഹം നടക്കണം മോളെ, ഒരു കാരണവശാലും ഈ വിവാഹത്തിനൊരു തടസ്സങ്ങളും വന്നുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവാഹം നടക്കണമെന്ന് പറയാം. അനാമിക കുറിച്ച് ഉറപ്പായിട്ട് നടക്കുക വെച്ചാ, എന്താണെങ്കിലും എന്നെ അവിടെ മൂത്ത മരുമകളായിട്ട് അവർ അംഗീകരിച്ചു കഴിഞ്ഞു. കാരണം ബാക്കി കയറുന്ന രണ്ടുപേരെ ഇതുവരെയായിട്ട് അവർ അംഗീകരിച്ചിട്ടില്ല. കാരണം ഈ പറയുന്ന വല്യമ്മയാണെങ്കിലും ഞാനാണ് ആ വീട്ടിലെ മൂത്ത മരുമകളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വീട്ടിൽ ആ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കായിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൂടുതൽ. ബാക്കി അവിടെ മുമ്പുണ്ടായിരുന്നവരൊക്കെ എന്റെ കാൽക്കീഴിൽ എന്റെ അടിമകളെ പോലെ കിടക്കേണ്ടവരാന്ന് പറയാം. രേവതി പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ അറിയാലോ അച്ഛനും മോൾക്കും ആ ഉപേന്ദ്രനാണ് ആള്. അയാൾ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയാൻ പറ്റില്ല. ഒരുപക്ഷെ കല്യാണത്തിന് മുമ്പ് ഇനിയും മിക്കവാറും എന്തെങ്കിലുമൊക്കെ സംഭവവികാസങ്ങൾ ഉണ്ടായെന്ന് വരും. ഇത് കേട്ടതും പെട്ടെന്ന് അനാമിക പറഞ്ഞു, ഇനിയിപ്പോ എന്തൊക്കെ ഉണ്ടായാലും എന്താ, ഇനി അതെല്ലാം നമുക്ക് നന്ദുവിന്റെ തലേ കെട്ടിവെക്കാം, ധൈര്യമായിട്ടിരുന്നോളാൻ പറയുവാണ്. ഈ സമയം നയന മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അല്ല നന്ദു നീ കൂടെ എവിടെ ചെന്നാണ് അനാമികയെ രക്ഷിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, അല്ല ഒരുപക്ഷെ ആള് മാറി തട്ടിക്കൊണ്ട് പോയതാണെങ്കിലോ? അതെനിക്ക് അറിയത്തില്ല. പക്ഷെ നന്ദുവിന് നല്ല സംശയമുണ്ട്, ആള് മാറി തട്ടിക്കൊണ്ട് പോയതാന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അവരോട് വൈരാഗ്യമുള്ള ആരെങ്കിലും ചെയ്താണെന്നും അറിയത്തില്ല. ശരി, ഞാൻ SI സാറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, സാർ അന്വേഷിച്ച് പറയാന്നാ പറഞ്ഞെന്ന് പറയാം. ഈ സമയം നയന ഒരു നിമിഷം ആലോചിച്ചു, ഇനിയിപ്പോ അനാമിക ചതിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയണോ? ഒരു പക്ഷേങ്കിൽ അനാമികയെ അവരുടെ വീട്ടുകാരെ സംബന്ധിച്ച് എന്തോ ഒരു വലിയ കാര്യമുണ്ട്, അവർ മറച്ചു വെച്ചുകൊണ്ടിരിക്കുക. ആദർശേട്ടനത് പറയണോന്നോർത്തു. പിന്നെ ഓർത്ത് വേണ്ട, ഇനിയിപ്പൊ താൻ ഈ സമയത്ത് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ തന്നെ തെറ്റിദ്ധരിക്കത്തുള്ളൂ, ഈ കല്യാണം മുടക്കാൻ വേണ്ടി താൻ എന്തെങ്കിലും പറയുന്നതാന്ന്. അതുകൊണ്ടൊന്നും വേണ്ട, വെറുതെ എന്തിനാ. പിന്നീട് നയനോടിച്ച് നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. അല്ല നന്ദുവിനെ അവസാനം വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജാനകിയളയമ്മയ്ക്കാണെങ്കിലും വല്ലാത്ത ടെൻഷനായിരുന്നു, നന്ദു എന്തൊക്കെയോ ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ എന്താണേലും ആ പേരുദോഷം അങ്ങോട്ട് മാറിക്കിട്ടിയില്ലേ? കൃത്യസമയത്ത് തന്നെ നന്ദു ചെന്നോണ്ട് അനാമികയുടെ ജീവൻ രക്ഷപ്പെട്ടു. ഈ സമയം ആദർശം പറഞ്ഞു, എന്നാലും ഒരു വാക്കെങ്കിലും എന്നോട് പറയായിരുന്നു, ഇതേ എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ? രണ്ടുപേരും തന്നെ ചെന്ന് കയറി. ഏയ് നന്ദുവിനെ എനിക്ക് നന്നായിട്ട് അറിയാലോ, മൂന്നാലഞ്ച് പേരെയൊക്കെ അവൾ കൈകാര്യം ചെയ്യുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ധൈര്യത്തിലാ ഞാൻ നന്ദുവിനോടൊപ്പം പോയെന്ന് നയന പറയുവാണ്. പിന്നീട് നയന താഴേക്ക് ഇറങ്ങിയപ്പോ ജാന ഇങ്ങനെ നയനോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദുവിനോട് പറഞ്ഞേരെ, ഇനി മേലാല് കല്യാണത്തിന് മുമ്പ് ഈ വീട്ടിലേക്ക് കയറി വന്നേക്കലെന്ന് പറയണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെന്താളേമേ അങ്ങനെ പറഞ്ഞേ? അതെ, പറഞ്ഞ എന്താന്ന് അവളോട് തന്നെ പോയി പറഞ്ഞു നോക്ക്. എനിക്കറിയാം നിങ്ങളെ നിന്റെ അനിയത്തിയുടെയൊക്കെ മനസ്സിലിപ്പോ എന്താന്ന്, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനായിരിക്കൂലേ? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല നയനെ. അതുകൊണ്ട് അവളോട് പറഞ്ഞേരെ, അനിയുമായിട്ട് സംസാരിക്കാനോ കാണാനോ ഒന്നും ശ്രമിച്ചേക്കരുതെന്ന്. ഈ കല്യാണം ഉറപ്പായിട്ട് നടക്കും, അനാമികയും അനിയും തമ്മിലുള്ള വിവാഹം നടക്കും. അതിനിടയ്ക്കിലേക്ക് നന്ദുവിനോട് കയറി വരില്ലെന്ന് പറയണമെന്ന് പറയാം. ഇത് കേട്ട നയനയ്ക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞു, അതെ ഇളയമ്മ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, അനാമികനെ രക്ഷിച്ചോണ്ട് വന്ന നന്ദുവാണ്. പിന്നെ ഇതിന്റെ പേരില് ഇനിയിപ്പൊ അനാമിക എന്തൊക്കെയാ പറഞ്ഞു പിടിപ്പിച്ചെന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയാണല്ലോ എന്നെ നന്ദു ഇനിയിപ്പോ ഈ തറവാട്ടിലേക്ക് കയറി വരാൻ പോകുന്നില്ല.
അനാമികയും അനിയുമായിട്ടുള്ള വിവാഹബന്ധം തകർക്കാനായിട്ട് അവൾ വരുന്നുമില്ല. എനിക്ക് അവളെ അറിയാം, അവൾ എൻ്റെ അനിയത്തിയാ. ഞാൻ പറഞ്ഞ അവളനുസരിക്കും. അല്ലെങ്കിൽ തന്നെ അവളുടെ മനസ്സിന്റെ ഏഴ് അയലക്കത്ത് പോലും അനിയില്ല. പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് ഇളയമ്മ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം എന്നും പറഞ്ഞിട്ട് നയന അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് എന്നിട്ട് നന്ദുവിനെ ഫോൺ വിളിക്കുകയാണ്. നന്ദുവിനെ ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുന്നതിനിടയ്ക്ക് നയന പറഞ്ഞു, അതെ അനാമിക കാര്യം പറഞ്ഞ അനാമികയെ നമ്മൾ രക്ഷിച്ചു. പക്ഷേങ്കിൽ അനാമിക പഴയ അനാമികയല്ല. രക്ഷിച്ച സമയത്ത് നന്ദിയൊക്കെ പറഞ്ഞെങ്കിലും അവൾ എന്തൊക്കെയോ കാര്യങ്ങൾ വേറെ ജാനകിയളമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അല്ല എന്ത് കാര്യങ്ങൾ? എനിക്ക് തോന്നുന്നു നിന്റെ കുറ്റങ്ങളാ പറഞ്ഞിരിക്കും കൊടുത്തേക്കെന്ന് തോന്നുന്നു. ഒരു പക്ഷെ നീയാണ് ഇതിന്റെ പിന്നിലൊന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നേ. ഇളയമ്മയുടെ സംസാരത്തിൽ അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം നന്ദു, നേരത്തെ ഇങ്ങോട്ട് വരുവോ പോലും വേണ്ട. കല്യാണം നടക്കുവോ നടക്കാതിരിക്കുവോ എന്തേലും ചെയ്യട്ടെ. എനിക്ക് എല്ലാവരെക്കാളും വലുത് നീയാണ്. നിന്നെ ആരെങ്കിലും കുറ്റം പറയുന്ന പോലെ എനിക്ക് സഹിക്കില്ല എന്ന് പറയാം. അല്ല ചേച്ചി, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അനി പെട്ടിരിക്കുവാന്ന് എനിക്ക് തോന്നേ. ആ അനാമികയ്ക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് പറയാം. അതൊക്കെ എന്തേലും ആയിക്കോട്ടെ. ഇനി അനാമിക ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ എല്ലാരും പഠിച്ചോളും. ഇനിയിപ്പൊ അനിയുടെ കാര്യം ഓർത്തിട്ട് മാത്രം എനിക്ക് സങ്കടമുള്ളൂ. അവൻ പാവമാണ്. അവന്റെ ജീവിതത്തിലേക്ക് അനാമിയെ പോലെ ഒരു പെണ്ണ് വന്നിട്ടുണ്ട് എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ ഇളയമ്മയുടെ ഇവിടെ പലരുടെ അഹങ്കാരത്തിന് മിക്കവാറും ഒരു തിരിച്ചടിയായിട്ടായിരിക്കും അനാമിക വരുന്നത്. അതിനെക്കുറിച്ച് ഓർത്തിട്ട് ഇപ്പൊ ഞാനിക്ക് ഒരു ടെൻഷനും ഇല്ല. നടക്കാനുള്ള എന്താന്ന് വെച്ചാൽ നടക്കട്ടെ. നീ ഇനി അതിന്റെ ഇടയ്ക്കേക്ക് കയറാനും പോണ്ട. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് രക്ഷിക്കണ്ടായിരുന്നു, രക്ഷിച്ചോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. എന്നിട്ട് നിന്റെ പേരുദോഷം മാറിയിട്ടില്ല മോളെ എന്ന് പറയാണ്. സാരമില്ല ചേച്ചി, ഞാനിനിയിപ്പം അവളെ വിളിച്ചെന്ന് പറഞ്ഞിട്ടല്ലേ പ്രശ്നം ഉണ്ടായേക്കുന്നേ. ഇനിയിപ്പൊ കുഴപ്പമൊന്നുമില്ല, കല്യാണം നടക്കട്ടെ. ഞാനായിട്ട് അങ്ങോട്ടിനി വരുന്നില്ല. കല്യാണത്തിന് അന്ന് വരാൻ പോലും എനിക്ക് താല്പര്യമില്ല. പക്ഷെ അച്ഛൻ നിർബന്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് നോക്കട്ടെ, കല്യാണത്തിന് പറ്റുമെങ്കിൽ മാത്രം ഞാൻ വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഈ സമയം നയനയ്ക്ക് വല്ലാത്ത സങ്കടമായി. നന്ദു രക്ഷിച്ചിട്ട് പോലും അനാമികയുടെ ഉള്ളില് ആ വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ, അവൾ ആ ക്രൂരത നന്ദുവിനോട് ചെയ്തല്ലോ എന്നൊക്കെ ചിന്ത നയനയുടെ ഉള്ളിലുണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.